ഹലോ ഗൈസ്, അപ്പം നമ്മൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ മുള്ളാത്ത അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രീ ആയിട്ടാണ് അയച്ചു കൊടുത്തത്. കൊറിയറിൻ്റെ പൈസ പോലും നമ്മൾ വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കുറച്ചൊരു പത്തിരുപത്തഞ്ച് മുള്ളാത്ത ഉള്ളായിരുന്നു. ഇപ്രാവശ്യം ഇഷ്ടം പോലെ മുള്ളാത്ത ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുള്ളാത്ത വേണ്ട ആളുകൾ ഇത് ചെറുതായി വരുന്നേ ഉള്ളൂ. ഒരു മൂന്നാല് മാസം പിടിക്കുമായിരിക്കും. ഒരു ആ മൂന്നാല് മാസം എന്തായാലും പിടിക്കും. അപ്പത്തേനും ആർക്കെങ്കിലും മുള്ളാത്തൊക്കെ വേണമെങ്കിൽ ഒന്ന് ബുക്ക് ചെയ്ത് വെച്ചോളി. മുള്ളാത്ത നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അങ്ങോട്ടൊക്കെ മുള്ളാത്ത നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ആർക്കെങ്കിലും മുള്ളാത്ത വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി. മുള്ളാത്ത നമ്മളെന്താക്കും, ഫ്രീ ആയിട്ട് കൊറിയർ സർ കൊറിയറിൻ്റെ പൈസ ഒന്നും വേണ്ട, നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും മുള്ളാത്ത ആവശ്യമുള്ളവർക്ക്. എന്തൊക്കെയോ വയറ് സംബന്ധമായ രോഗങ്ങൾക്കും എന്തൊക്കെയോ രോഗങ്ങൾക്ക് പ്രതിരോധ ശേഷിക്കൊക്കെ പറ്റുമെന്ന് പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ വേണ്ടിയവർ നേരെ എന്തായിക്കോളി, ഫോൺ നമ്പറും അഡ്രസ്സും മെസ്സേജ് ചെയ്തോളി. ഇത് ആയി കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ.